السلام عليكم ورحمة الله تعالى وبركاته الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برد الله أما بعد إيرا عدر ومبهمان ونرنيا عند سبدا سويكونا اللبراء يا سهودري سهودرين ماري الله سبحانه وتعالى نعن پر يندم ننجل كل كندم ഒരു സാലിഹായെ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാടാളുകൾ കമൻറ്റുകളിലൂടെയൊക്കെ അത് ആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ അള്ളാഹു നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ നൽകി എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹമാണ് നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ളത് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട് വൈദ് അഹമ്മത്തള്ളാഹ് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെങ്ങാനും നിങ്ങൾ എണ്ണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ല തൊഫ്സുഹ നിങ്ങൾക്കതിനെ കളിപ്തമാക്കാൻ പറ്റുകയില്ല എന്നാൽ ഈ അനുഗ്രഹങ്ങൾക്കൊക്കെ നാം അള്ളാഹുവിന് നന്ദി കാണിക്കണം നന്ദി കാണിച്ചില്ലെങ്കിൽ അവൻ്റെ ശിക്ഷയിറങ്ങുന്നതാ ല ഇൻ സഖത്തും ല അസീതന്നക്കും തീർച്ചയായും നിങ്ങൾ ശുക്ർ ചെയ്യുകയാണെങ്കിൽ നന്ദി കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അല്ലാഹു നൽകിയതിൽ അധികരിപ്പിക്കുന്നതാണ് വല ഇൻ ഖഫർത്തും നിങ്ങൾ എന്നോട് നിഷേധം കാണിച്ചു കഴിഞ്ഞാൽ ഇന്ന അദാബിയിലെ സതീദ് തീർച്ചയായും എൻ്റെ ശിക്ഷ വേദനാജനകമാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ യഥാർത്ഥത്തിൽ നബി തങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇവിടെ പുലരുകയാണ് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലാഹു അറിവ് തങ്ങൾ പറയാൻ യാ മാസർ മുഹാജിരീൻ ഓ സഹാബികളെ ഹംസുൻ അഞ്ച് കാര്യങ്ങൾ ഇതബ് തുലി തും അവകളെ കൊണ്ട് നിങ്ങളെ പരീക്ഷിക്കപ്പെട്ടാൽ വ ആതു ബില്ലാഹിയാൻ തുതിരിക്കൂഹുന്ന ആ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് എത്തുന്നതിന് ഞാൻ കാവല് തേടുന്നു എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വലല്ലാഹു അരൈവ തങ്ങൾ പറയാൻ കാരണം ആ അഞ്ച് കാര്യങ്ങൾ കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അള്ളാഹു സുബഹാനുഭൂവത്താരയുടെ ശിക്ഷ ഇറങ്ങുന്നതാണ് ഏതൊക്കെയാണത് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വലല്ലാഹു അരൈവ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് ഒന്നാമത്തത് ലം തൽ ഫുനോ ഒരു സമൂഹത്തിൽ വ്യഭിചാരം അധികരിക്കുകയും ആ ഒരു തെറ്റ് വെളിവാക്കുകയും ചെയ്താൽ ആളുകളുടെ മുമ്പിൽ വെളിവാക്കുകയും ചെയ്താൽ മുൻഗാമികളൊന്നും കാണാത്ത പല രോഗങ്ങളും അതേപോലെ തന്നെ പ്ലേഗ് രോഗവും അവരിൽ വരുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലഹു വലൈ വസലമതങ്ങൾ പറയാൻ തെറ്റുകൾ ചെയ്തിട്ട് അത് പരസ്യപ്പെടുത്തുക കൂടെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലഹു അലേ വസലമതങ്ങൾ പറഞ്ഞത് രണ്ടാമത് വജരി സുൽത്താൻ അലഹിം അള്ളഹാൻ്റെ റസൂൽ പറയാൻ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ചാൽ വർഷങ്ങളോളം ദാരിദ്ര്യം വരികയും ചെലവ് അധികരിക്കുകയും ഭരണാധികാരികൾ അവരുടെ മേൽ അധികാരം പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് മൂന്നാമത് അള്ളാൻ്റെ റസൂല് പറയാൻ വരം യംനം അള്ളാഹു നൽകിയതായ സമ്പത്തിൻ്റെ ജക്കാത്ത് തടഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇല്ല മൊനിയുൽമിന് സമ അള്ളാഹു ആകാശത്തു നിന്ന് മഴ അള്ളാഹു നിർത്തലാക്കുന്നതാണ് എന്നിട്ട് അള്ളാഹിൻ്റെ റസൂല് പറയാൻ വലൗൽ ബഹായി മുലമ്യം തറു ഇവിടെ മൃഗങ്ങളൊന്നുമില്ലായിരുന്നുവെങ്കിൽ പശുക്കളൊന്നുമില്ലായിരുന്നുവെങ്കിൽ ഇവിടെ എന്നെ മഴ പെയ്യാതിരിക്കുമായിരുന്നു എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചക റസ്വല്ലാഹു അരുവസലമതങ്ങൾ പറയാൻ അതുകൊണ്ട് നമ്മൾ ജക്കാത്ത് കൊടുക്കേണ്ടതുണ്ട് നാലാമത് അള്ളാഹുൻ്റെ റസൂല് പറയാൻ വലമ്യം കുലു അഹ്ഹി വഹ്ദ റസൂലിഹി അള്ളാഹുവിൻ്റെയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെയും കരാറുകൾ നടപ്പിൽ വരുത്തിയിട്ടില്ലെങ്കിൽ അതൊക്കെ വേണ്ടതുപോലെ വീട്ടിയിട്ടില്ലെങ്കിൽ ഇല്ലാസല്ലാഹു അലൈഹിം വമ്മൻഹിം അവരുടെ ശത്രുക്കൾ അധികാരത്തിൽ കയറ്റിയിട്ട് അവരുടേതെല്ലാം അള്ളാഹു സുബഹാനുഭവത്താൽ ഈ ശത്രുക്കളെ കൊണ്ട് കയ്യേറ്റം ഉണ്ടാക്കുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സലാഹുലേ വസലമ തങ്ങൾ പറയാൻ അഞ്ചാമത് അള്ളാഹുവിൻ്റെ കിതാബ് പറഞ്ഞതനുസരിച്ച് ദീന പറഞ്ഞ അനുസരിച്ച് ഇമാമിങ്ങൾ വിധിച്ചിട്ടില്ലെങ്കിൽ അൻസർഹുല്ലാഹുസും അവർക്കിടയിൽ തന്നെ അള്ളാഹു സുബാന പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വലല്ലാഹു വരവ തങ്ങൾ പറയാൻ ഈ അഞ്ച് കാര്യങ്ങൾ നമ്മളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മളിൽ അള്ളാഹു സുഭഹാനുഭൂവത്താൽ ഇത്തരം പേടിപ്പെടുത്തുന്ന ശിക്ഷകൾ അള്ളാഹു നൽകുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വലല്ലാഹു വരവ തങ്ങൾ പറയാൻ അതുകൊണ്ട് പ്രിയമുള്ളവരെ ഇത്തരം തെറ്റുകളിൽ നിന്ന് നാം മാറി നിൽക്കുക നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതാവുക അള്ളാഹു സുബഹാനഹു താല അത്തരം പ്രവർത്തനങ്ങളിൽ നിന്നും നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ദീനന് നിരക്കുന്നതാക്കി അള്ളാഹു സുബഹാന ഹു താല മാറ്റിത്തരട്ടെ ദുവാസയത്തോടുകൂടെ ബിഫത് അലി സല അല മുഹമ്മദ് സല അള്ളു വസ്ലം സല അല മുഹമ്മദ് സല അലൈ വസ്ലം അള്ളാഹു സല മുഹമ്മദ് അറബി സലീം അസലമ വരഹമു അല്ല തബർക്കാത്തൂ